വൃക്ഷത്തൈകൾ വാങ്ങണമെന്നാണ് വരുന്നത്. വൃക്ഷത്തൈകൾ വാങ്ങാനാണ്.
എക്സാക്ട്ലി, നല്ല ഫലവൃക്ഷ തൈകൾ വാങ്ങുക, മറ്റുള്ളവർക്കും എറണാകുളത്തുണ്ട്.
അതിനു വേണ്ടിയുള്ള പൈസ. തൈ വാങ്ങി തിന്നരുത്, പല്ലിന് കേട് പിടിക്കും കേട്ടാ. ആർക്കാ കിട്ടാന്നറിയില്ല. അപ്പൊ എല്ലാവരും വൃക്ഷത്തൈകൾ വാങ്ങാനാണെങ്കിൽ നമുക്ക് കൂടുതൽ ആൾക്കാർ സ്പോൺസർ ചെയ്യാനൊക്കെ കിട്ടും, കൂടുതൽ കൂടുതൽ ഫണ്ട് കിട്ടും. അപ്പൊ നിങ്ങളെ വൃക്ഷത്തൈകൾ വാങ്ങുവാനുള്ളതാണിത്. ആയോ മാഡം? മുജീബത്ത് മാഡം?
ഓക്കെയാണ്. ഓക്കെ.
പ്രിയപ്പെട്ടവരെ, Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ പ്രചരണത്തിന്റെ ഭാഗമായുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ നേടുവാനുള്ള സീറോ ഷാഡോ കോണ്ടസ്റ്റ്, അതേപോലെ തന്നെ മാരത്തോൺ സുസ്ഥിര വികസന പ്രസംഗ മത്സരം, ഇവയുടെയൊക്കെ വേദിയിലാണ് നമ്മളുള്ളത്. ഈ വേദിയിൽ എല്ലാ ദിവസവും നട്ടുച്ച നേരത്ത് ഷാഡോ അളക്കുവാൻ വേണ്ടി ഒട്ടേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരൊക്കെ വന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ നാളത്തെ പ്രോഗ്രാമുകളൊക്കെ ആസൂത്രണം ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുവാനാണ് നമ്മളിപ്പം എത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ കൂടുതൽ ആളുകൾ എത്തുവാൻ വേണ്ടിയിട്ട് നമ്മളൊരു മത്സരം വെച്ചിരുന്നു, സ്റ്റാറ്റസ് ഡിസ്പ്ലേ മത്സരം. അതിലെ കൊച്ചു കുട്ടികളാകുമ്പോൾ കുറഞ്ഞ ആൾക്കാരെ വന്നിട്ടുള്ളൂ. അതിലെ സമ്മാനമായി ഫലവൃക്ഷത്തൈകൾ നൽകുന്നുണ്ട്. അതിന് നൂറ് രൂപയാണ് ഒരു തൈക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് കുട്ടികൾക്ക് ഫലവൃക്ഷത്തൈകൾ നടാനുള്ളതാണ്. അത് നട്ടതിന് ശേഷം നമ്മുടെ ഈ കാണുന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ വെബ്സൈറ്റിൽ കണ്ട ഒരുപാട് ആളുകൾ അങ്ങനെ തൈകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ഓരോരുത്തർ നട്ട തൈകളാണ്. നിങ്ങളെപ്പോലുള്ള കുട്ടികൾ സെൽഫിയൊക്കെ എടുത്ത് നട്ട തൈകളുടെ ലിസ്റ്റ് ഇവിടെ കാണാം. ഇവിടെയാണ് ഈ sorting page, get plants, participant list, മറ്റ് പേജുകളൊക്കെ പോയാൽ കാണാൻ പറ്റും. രണ്ടാം പേജ്, മൂന്നാം പേജ്, നാലാം പേജ്. ഇതൊക്കെ കുട്ടികൾ, നിങ്ങളെപ്പോലത്തെ കുട്ടികൾ നട്ട തൈകളാണ് കേട്ടോ. ഇത് ഇത് എററാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ട് രണ്ടു വാരം ഒരേ തൈ അപ്ലോഡ് ചെയ്തിട്ട് ചലഞ്ച് ചെയ്താണ്, എററാണിത്. ഇതും ചലഞ്ച് ചെയ്യേണ്ടതാണ്. ഇതൊക്കെയാണ് ഓരോരുത്തർ ഇങ്ങനത്തെ ഒരുപാട് തൈകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കണ്ടോ, ഇത് രണ്ടെണ്ണം കൂടി പോയി ഡബിൾ എൻട്രി വന്നിട്ടുണ്ട്, അത് വരാൻ പാടില്ല. ഇതൊക്കെ ഓരോരുത്തർ നട്ട തൈകളാണ്. ഇതേപോലെ ഒരു കോടി തൈകളാണ്. ഇതൊന്നും ഇങ്ങനെയല്ല കേട്ടോ, ഇതിന്റെ ഉള്ളിൽ വേറെ ഡീറ്റെയിൽ ഉണ്ട്. ഈ തൈന്റെ ഇവിടെ നട്ട ഡീറ്റെയിലുകളൊക്കെ ഇവിടെ കൃത്യമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മത്സരം. ഈ മത്സരമാണ് നമ്മൾ എല്ലാവരെയും പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ് നമ്മൾ സുസ്ഥിര വികസന മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ചലഞ്ചിൽ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടെന്ന് നോക്കാം. ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഏത് ഏത് ഗ്രൂപ്പാണ് മാഡം ഉള്ളത്?
ഒരു മിനിറ്റ്.
മുജിബത്ത് മാഡം.
ആ.
Mujibath madam Z S T ഏത് ജില്ലയിലാണ്? മലപ്പുറത്തുണ്ടോ? മലപ്പുറത്തുണ്ടാവില്ലോ.
ആ, ഇപ്പൊ പറയാം.
മലപ്പുറത്ത് ഫോണിലാ നോക്കുന്നത്.
ആ, മലപ്പുറം ഉണ്ട്, പാലക്കാട്.
എഞ്ചിനീയർ ഇക്ബാൽ, ഇതാരാ? ഇത് ഇന്നത്തെ സമ്മാനമാണ്, അതിന് ശേഷമുള്ളതായിട്ടുണ്ട്. ഇതും കൊടുത്തു, ഇതും കൊടുത്തു, ഇതും കൊടുത്തു, ഇതും കൊടുത്തിട്ട് ഇതെന്താണ്? ഇതാണോ സ്റ്റാറ്റസ്? ഇതെന്താണ് ഒരു ഫോട്ടോ? ആരാ ഇതിലെ സ്റ്റാറ്റസ് ഇല്ലല്ലോ മലപ്പുറത്തേല്?
അത് എനിക്ക് പേഴ്സണലായിട്ട് വിട്ടതന്നെ, അത് അവരെന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അതാരാ അറിയില്ല.
ഏത്?
അതല്ല, എനിക്കൊരു നമ്മളെ സ്റ്റാറ്റസ് വെച്ചത് നമ്മള് പറഞ്ഞ പോയിന്റ് അല്ലായിരുന്നു വെച്ചത്.
ആ, ഈ ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ലല്ലോ. ഇതിപ്പോ എല്ലാരും തെളിയണ്ടേ? ഇതിലാരും ഇട്ടിട്ടില്ല അല്ലെ?
അത് മലപ്പുറത്ത് ആരും ഇട്ടില്ല അല്ലേ?
അപ്പൊ അഭിനവ്, മറ്റേ അഭിനവ് മലപ്പുറത്തല്ലല്ലോ അല്ലേ? ശരിയൊക്കെ. ലത മാഡം ഇല്ലാനും. അടുത്ത വേറെ ഏതാ ജില്ല?
പാലക്കാട്.
പാലക്കാടിൽ ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ? ആ, അതെ കിടക്കുന്ന ഇതാണോ? ഇത് സ്റ്റാറ്റസാ?
ആ, അത് സ്റ്റാറ്റസ്.
ലുബാബ. ഇതിൽ നമ്പർ എടുത്തു.
അതൊന്ന് വലുതാക്കണ്ടില്ല, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഉണ്ടാവും. താഴെയല്ലേ?
ആ, നൂറ്റി ഇരുപത്തി ഏഴ് ആളാ. യെസ്, നൂറ്റി ആള് കണ്ടിട്ടുണ്ടല്ലേ? ഓക്കെ, ഇനി അടുത്തത്.
പക്ഷേ ലുബാബ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടില്ല കേട്ടോ.
ഗൂഗിൾ ഫോം
ലുബാബ ഇത് പാലക്കാട് നൂറ്റി എഴുപത്തി ഒൻപത്.
നാളെ അപ്പൊ ഇതിൽ കൂടുതൽ ആ അപ്പൊ ലുബാബിന്റെ പോയി. ഇതാ ലുബാബ നൂറ്റി എഴുപത്തി ഒമ്പത് വേറെ ഉണ്ട്.
നൂറ്റി എഴുപത്തി ഒൻപത് വേറുണ്ട്. രാജശ്രീ സി
നോക്കാം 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 നോക്കാം. നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ആരാ നോക്കാം. വെയിറ്റ് വെയിറ്റ്. അതോ പറ്റിച്ച്. ഓ, ഇത് പുറത്ത് ചാടി പോയല്ലോ. പുറത്ത് ചാടിപ്പോയി. ആ, ഇനി ഏതാണ്?
രാജശ്രീ എന്ന് പറഞ്ഞ ആളാണ് പാലക്കാട് നിന്ന് നൂറ്റി എഴുപത്തി ഒൻപത് വ്യൂസ് ആയിട്ട്.
അതൊന്ന് കണ്ടാട്ടെ. പാലക്കാട് അതിന്റെ പേര് അനൗൺസ്മെന്റ് അനൗൺസ്മെന്റ് പേര് കമ്മ്യൂണിറ്റിയിൽ പി കെ ഡി പാലക്കാട് ആരെങ്കിലും വിട്ടിട്ടുണ്ട്. ലുബാബ പാലക്കാടാണല്ലോ.
പക്ഷേ ലുബാബ ഇത് ചെയ്തിട്ടില്ല.
എന്തേ?
ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടില്ല.
അല്ല, ഗൂഗിൾ ഫോം അല്ലെങ്കിലും അത് നമ്മൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ജയിച്ചാൽ മതിയല്ലോ. പക്ഷെ പിന്നെ ഇതാണല്ലോ മെയിൻ, അവരുടെ ഡാറ്റ കിട്ടുക എന്നുള്ളതാണല്ലോ. ഡാറ്റ ഗൂഗിൾ ഫോം നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടി അവരെ തരികയാണ്. ഇതിലിപ്പോ അവളുടെ നൂറ്റി അതിൽ കൂടുതലുള്ളത് ഇതിൽ തന്നെ ഉണ്ടെന്നാ പറയുന്നത്.
അതിൽ കൂടുതലുള്ളത് നൂറ്റി മുപ്പത്തഞ്ച് ഉണ്ട്, നൂറ്റി മുപ്പത്തഞ്ച്.
അല്ല, നൂറ്റി ഇരുപത്തി അല്ല, നൂറ്റി എഴുപത്തി അല്ലേ ഇപ്പൊ പറഞ്ഞ?
ഇപ്പൊ പറഞ്ഞ നൂറ്റി എഴുപത്തി ഒൻപത്. ആ ആള് സ്ക്രീൻ ആ ആള് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടോ?
അതായത്
രാജശ്രീ എന്ന് പറഞ്ഞ ആളാണ്.
ആ സ്ക്രീൻഷോട്ട് വേണം.
ആ സ്ക്രീൻഷോട്ട് ആണല്ലോ നമുക്ക് വേണ്ടിയേ.
അതെ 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 അതെ.
അത് അയച്ചിട്ടില്ല.
അതാരാണ് പൂരിപ്പിച്ചിട്ടേ ഉള്ളൂ.
അത് അതല്ല, ഇവര് നൂറ്റി എഴുപത്തി ഒൻപത് വ്യൂസ് ഉള്ള ആള് ഗൂഗിൾ ഫോം ചെയ്തിട്ടുണ്ടോ?
സർ, രാജശ്രീയാണ്.
ആ
ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ നമ്പറിലാണ് അയച്ചത് സ്ക്രീൻഷോട്ട് മാഡത്തിന്.
ആരേലൊക്കെ അയച്ചത്?
അയച്ചിട്ടുണ്ടോ?
ആ, അയച്ചിട്ടുണ്ട്.
ആരേലൊക്കെ? എന്റെ മാഡത്തിന്റെ?
അല്ല, ഗ്രീൻ കേരള എന്നുള്ള
ഞാൻ
മാഡത്തിനാണ് അയച്ചിരിക്കുന്നത്.
മാഡത്തിന്. ഓക്കെ ഓക്കെ, നോക്കൂ മാഡം, ഗ്രൂപ്പിലിടും, കാണട്ടെ.
നോക്കട്ടെ നോക്കട്ടെ.
ഗ്രൂപ്പിലിടണം മാഡം, എന്നാലല്ലേ എല്ലാരും കാണുള്ളൂ, അവർക്ക് ബോധ്യം പെടണല്ലോ.
ആ ഓക്കെ, നൂറ്റി എഴുപത്തി ഒൻപത്.
ഉണ്ടോ? ആ ഗ്രൂപ്പിലിടും.
ആ ഉണ്ട്.
ആ മാഡത്തിന്റെ കയ്യിലല്ലേ copy? Hello Rajasree madam, madam ഇട്ടോട്ടെ ഗ്രൂപ്പില്, നമ്മൾ ഇടണ്ട.
ഇടണ്ട, ഞാൻ ഇട്ടു കേട്ടോ.
മത്സരത്തില് എങ്ങനെ ഇട്ടുപോയോ?
ആ ഇട്ട് പോയി.
ഡിലീറ്റ് ഡിലീറ്റ് ചെയ്യുന്നിട്ട് മറ്റേ മാഡം ഇടട്ടെ, കാരണം നമ്മള് നമ്മള് സഹായിച്ചത് വരില്ല. അപ്പൊ അല്ലാണ്ട് മാഡം, രാജേശ്വരി മാഡം പോയോ?
മാഡം ചിലപ്പോ നോക്കാൻ പോയിണ്ടാവും.
ഏ
നോക്കാൻ പോയോ?
വേറെ ആരുണ്ടോ?
ആ സാർ ഉണ്ട്, രാജശ്രീ മാഡം ഉണ്ട് അതില്.
ആ രാജശ്രീ മാഡത്തോട് ഗ്രൂപ്പിലിടാൻ പറയൂ.
ആ മാഡം ഇട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ആ ഇതാണ് ആ രാജശ്രീ മാഡം. എന്താ രണ്ടാളതും ഗ്രീൻ ഒരേ കളറിൽ ഇടാൻ കാരണം? ലുബാബിൻ്റെതും അസ്മന്റെതും രണ്ടും ഒരേ, അങ്ങനെ അവരെല്ലാം എല്ലാവരും. ഇത് നൂറ്റി ഇരുപത്തി ഏഴ്. അതാരാണ്? ഇതാരാന്ന് അങ്ങനെ മനസ്സിലാവുക?
സർ, എന്റെ സ്റ്റുഡന്റ് ആണ് ലുബാബ. ആ കുട്ടി എനിക്ക് അയച്ചു തന്നു.
ആ ഏ
എന്റെ അതുകൊണ്ട് ആദ്യം ഞാൻ അറിയാണ്ട് ലുബാബയുടെയാണ് ഇട്ടത്. എന്റെ ഇപ്പോ നൂറ്റി എഴുപത്തി ഒമ്പത് ഇട്ടത്.
അതെവിടെ?
രണ്ടാമത് ഇട്ടിട്ടുണ്ട്.
ഇതല്ലേ?
ആ ആ
ഇതാണ്. ആ യെസ്, നൂറ്റി എഴുപത്തി ഒമ്പത്. Okay okay okay. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനിയുണ്ടോ മാഡം? മുജിബത്ത് മാഡം
ഇല്ല, നൂറ്റി എഴുപത്തി ഒൻപത് നമുക്ക് ഇന്നത്തെ ടോപ്പ്.
ടോപ്പില്ലേ? ഇതില് ആ ആർക്കെങ്കിലും ഇതിൽ കൂടുതലുള്ളതായിട്ട് റെക്കോർഡ് ഉണ്ടോ? അപ്പൊ ഇന്ന് പാലക്കാട് പാലക്കാട് ജില്ല അല്ലേ അത്?
അതെ.
പാലക്കാട് ജില്ലയാണ് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്. അപ്പൊ മാഡം, നമ്മൾ തൈകളെ ഫണ്ട്, തൈകൾക്ക് വേണ്ടിയാണ് ഫണ്ട്. അതായത് വൃക്ഷത്തൈകൾ നടണം. നമ്മുടെ ഒരു മാഡം കുറച്ച് മുമ്പ് ഞങ്ങൾ വിശദീകരിച്ചപ്പോ മാഡം ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നോ? നമ്മുടെ ഒരു കേട്ടിരുന്നോ?
ഉണ്ടായിരുന്നു സാർ, ഞാൻ കേട്ടു.
നമ്മുടെ ഒരു മത്സരമുണ്ട്, വൃക്ഷത്തൈ പരിപാലന മത്സരം, ഗ്രീൻ ക്ലീൻ.
ആ കേട്ടിരുന്നു കേട്ടിരുന്നു. ആ
ഇതിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഒരു കോടി ഈ പ്രോഗ്രാം ഒക്കെ നമ്മൾ ഈ ഇത് കഴിഞ്ഞിട്ടങ്ങ് വിശദീകരിക്കും. ഏത് സീറോ ഷാഡോ കോണ്ടസ്റ്റ് കഴിഞ്ഞാൽ ബാക്കി കാര്യം ജൂൺ അഞ്ചിനാണ് ആ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നല്ല വെയിലാണല്ലോ. അപ്പൊ അടുത്ത ജൂൺ അഞ്ചിന് ഒരു തൈ വാങ്ങിച്ചിട്ട് ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഞങ്ങൾ നോട്ട് ചെയ്യും പിന്നെ ഈ സമ്മാനം കിട്ടിയ എല്ലാവരുടെയും പേര്. അവരൊക്കെ ഇതിൽ ഒരുപാട് സമ്മാനങ്ങളൊക്കെ പലർക്കും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോ സമ്മാനങ്ങൾ കൊടുക്കുന്നതാണ്. ഗോൾഡ് കോയിന് ഒക്കെ പലതും കിട്ടിയവരുണ്ട്. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ വെക്കും, ഓരോ വർഷങ്ങളിൽ ഇങ്ങനെ പിന്നെ പ്രത്യേക സന്ദർഭങ്ങളിൽ കൊടുക്കും. അപ്പം നമുക്ക് ഇന്നത്തെ പ്രൈസ് അപ്പൊ എന്നാല് സ്ക്രീൻഷോട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, വേറെ ആരും ഇതിൽ കൂടുതൽ അടിച്ചിട്ടില്ലല്ലോ. അപ്പം രാജശ്രീ മാഡത്തിനാണ് ഇന്നത്തെ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. നൂറ് രൂപക്കുള്ള വൃക്ഷത്തൈകൾ വാങ്ങുക. ഈ നൂറിലധികം വാങ്ങുന്നത് സന്തോഷമാണ്. ബാക്കി പൈസ മാഡം കൊടുത്തിച്ചാൽ മതി. നമുക്കിപ്പം
സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
എന്റെ എനിക്ക് ഈ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു സാറിനോട്, എന്നെ കറക്റ്റ് ടൈമിൽ ഇത് ഓർമ്മിപ്പിക്കുന്ന ഒരാളാണ് ലുബാബ. അപ്പൊ എനിക്ക് സജസ്റ്റ് ചെയ്തതിൽ ഞാൻ ലുബാബയുടെ പേര് വെച്ചിട്ടുണ്ട്. അപ്പോ ആ കുട്ടിക്ക് കൂടി സമ്മാനം കിട്ടുമോ?
ആ ശരിയാണല്ലോ. ലുബാബയാണോ മോളോട് പറഞ്ഞത്?
എന്നോട് പറഞ്ഞത് ഞാൻ അവളുടെ ഞാൻ ടീച്ചറാണ്.
ലുബാബയാണ്.
അപ്പൊ അവളെ എന്നെ കൃത്യമായിട്ട് ഓർമ്മിപ്പിച്ചു.
ആ പിന്നെ ഇത് എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ ഗ്രൂപ്പിലൊന്നും ഇല്ലാത്ത പുതിയ ഒരാളെ അറിയിക്കുകയാണെങ്കിലാണ് ആ പ്രൈസ് കൊടുക്കുക. അതായത് ഇപ്പൊ ഗ്രൂപ്പിലുള്ള ആളുകളെ അറിയിക്കുന്നതിനല്ല അത്. ഇതിപ്പോ നമുക്ക് ഈ പ്രോജക്റ്റ് കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് അല്ല, ഈ ഗ്രൂപ്പിൽ ഇല്ലാത്ത പുതിയൊരാളെ കൊണ്ടുവന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതിനുള്ള സമ്മാനമായിട്ടാണ് കൊടുക്കുന്നത്.
Okay sir.
അപ്പോ ലുബാബക്ക് കൊടുക്കാൻ ലുബാബ ഏതായാലും നന്നായി വരട്ടെ, ഇനി നമുക്ക് നോക്കാം. ഏ അപ്പോ വൃക്ഷത്തൈകളെ നമ്മള് അടുത്ത ജൂൺ അഞ്ചിന് എന്ത് ചെയ്യണം? ഈ ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ജൂൺ അഞ്ച് ഇപ്പം നടണമെന്നില്ല, ഇപ്പൊ വേനൽക്കാലത്ത് നട്ടാൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ പ്രോഗ്രാം നടത്തുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ ഇപ്പോഴുള്ള ആളുകളൊക്കെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്, സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ മാരത്തോണിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതല്ലാത്ത പുതിയ ആളുകൾ നമുക്ക് ഇതിലേക്ക് ആകർഷിക്കണം. അതിനാണ് നിങ്ങളുടെ സ്റ്റാറ്റസിൽ ഉള്ള ആളുകളൊക്കെ വെച്ചിട്ട് അവര് വരണം. ഈ പരിപാടി ആദ്യമായിട്ട് ഞാൻ കേട്ടത് ഇന്ന ആള് പറഞ്ഞിട്ടാണെന്ന് പറയണം, അപ്പോഴാണ് കിട്ടുന്നത്.
Okay sir.
Okay, Lubaba എടുത്തൊന്ന് കാണട്ടെ. ലുബാബനെ കാണുന്നില്ലല്ലോ. ആ യെസ്, ലുബാബ അടിപൊളിയായിട്ടാ ടീച്ചറോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇനി എല്ലാവരോടും പറയാം, ടീച്ചറോടൊക്കെ ഞങ്ങൾ തന്നെ പറയുന്നുണ്ട്, പുതിയ ആളെ കണ്ടുപിടിക്കും. പുറമുള്ള ഫ്രണ്ട്സുകളും വേറെ സ്കൂളിലുള്ള ഒരുപാട് ഫ്രണ്ട്സുകൾ അവരൊക്കെ വിളിച്ചിട്ട് ഇതിലേക്ക് കൊണ്ടുപോവാ, അതിനുള്ള പ്രൈസാണ്. ഇപ്പൊ ഇനി കൊണ്ടുവന്ന ഒരാൾ കൊണ്ടുവന്നിട്ട് അയാൾക്ക് നിന്നെക്കാളും കൂടുതൽ കിട്ടുകയും ചെയ്താൽ നിനക്കൊരു വിഷമം ഉണ്ടായല്ലോ, ഞാൻ ആ ചെങ്ങായിനെ വിളിച്ചോണ്ട് വന്നിട്ട് നിന്റെ സമ്മാനത്തിനുള്ള ചാൻസ് പോയിന്ന്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിനക്ക് തരുന്നത്. അപ്പം ഇതിലുള്ള ആളുകളൊക്കെ വിളിച്ചാല് പേര് വെച്ചാൽ കിട്ടില്ല. പുതിയ ആളെ കണ്ടുപിടിക്കില്ല നാളെ. അമ്മായിന്റെ മക്കളാ, അമ്മാവന്റെ മക്കളാ, എളാപ്പന്റെ മക്കളാ, എളേമന്റെ മക്കളാ, അവരൊക്കെ വിളിച്ചോണ്ട് വരണം കേട്ടാ.
Okay
Okay sir.
Okay okay എട്ടര ആവാനായില്ലേ? അപ്പൊ നമുക്ക് ടീച്ചറുടെ സമ്മാനം കൊടുത്താട്ടെ എന്നാല്.
ആ കൊടുക്കാം സാർ, കൊടുക്കാം.
വൃക്ഷത്തൈകൾക്കുള്ളതാണ്. പിന്നെ സംസാരിക്കാൻ ടീച്ചേഴ്സ് വേറെ ആരെങ്കിലും ഉണ്ടോ? രാജശ്രീ മാഡം ഇന്നലെയും വന്നിരുന്നു. ഇപ്പം പാലക്കാടല്ലേ ഞാൻ നിഴലായിരുന്നു ഇന്ന് മാഡം?
ഞാൻ സ്ഥിരം വരാറുണ്ട് സാർ.
ഓക്കെ ഓക്കെ മാഡത്തിന്റെ നമ്പർ ഈ ഗ്രൂപ്പിലുണ്ടോ?
ആ
ഒരു മിനിറ്റ് നോക്കട്ടെ. ഗ്രൂപ്പിലുണ്ടല്ലേ? ഈ
ആ ഗ്രൂപ്പിലുണ്ട്.
പാലക്കാട് ഗ്രൂപ്പിൽ ഞാൻ നോക്കിയോട്ടെ. മുജിബത്ത് മാഡം കാണുന്നുണ്ടോ? മാഡത്തിന്റെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്ത് തന്നാൽ ഞാൻ നോക്കട്ടെ, എനിക്കൊന്ന് കാണിച്ചു. പാലക്കാട് പാലക്കാട് നമ്പർ ഉറക്കെ വിളിച്ചു പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഏ ഏ എന്തായിരുന്നു പാലക്കാട് അനൗൺസ്മെന്റില് പി കെ ഡി പാലക്കാടില്. ആ മാഡം ഇപ്പൊ അയച്ചതില്ല രാജ, ഇത് തന്നെയല്ലേ ഇപ്പൊ അയച്ച നമ്പർ അല്ലേ?
അതന്നെ, അതെ അതെ അതെ.
ഈ ആ യെസ് ഓക്കെ അതല്ലേ.
ആ
ഞാൻ
മുപ്പത്തഞ്ച് അറുപത്തിമൂന്ന് ലാസ്റ്റ്.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പതിനാറ് മുപ്പത്തി അഞ്ച് അറുപത്തി മൂന്ന്. അതോ പറഞ്ഞു പോയല്ലേ ഞാന്. ഇത് കട്ട് ചെയ്യ്, ഇത് കട്ട് ചെയ്യ്, ഇത് കട്ട് ചെയ്യ്, ഇത് ഇതിനെ കട്ട് ചെയ്യട്ടെ. മുജിബത്ത് മാഡം not ചെയ്യണേ. മുജിബത്ത് മാഡം
ആ ഓക്കെ ഓക്കെ.
ഈ ഫോൺ നമ്പർ ഈ ഇതിൽ നിന്ന് കട്ട് ചെയ്യണം.
ആ.
നമുക്ക് കൂടുതൽ ആളുകൾ ഉണ്ടാവുകയാണെങ്കിൽ തൈകൾ സ്പോൺസർ ചെയ്യാന്ന് അവരാണ് തൈകളുടെ കാര്യം പറഞ്ഞത്. വെറുതെ പൈസ കൊടുക്കുകയല്ല വേണ്ടത്, തൈകളാണെങ്കിൽ ഞങ്ങൾ സ്പോൺസർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നാലും ആളൊന്നും അല്ല വേണ്ടത്. കൂടുതൽ ആളുകൾ ഉണ്ടാവുകയാണെങ്കിൽ രണ്ട് കൂടുതൽ ആൾ വന്നാൽ നിങ്ങൾക്ക് ലാഭമാണ്, നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ചാൻസ് കിട്ടും. അപ്പൊ എല്ലാവരും വിളിച്ചു കൊണ്ടുവരാം, ഏഹ് എല്ലാവരെയും ഗ്രൂപ്പിലേക്ക് കയറ്റുക, അതാണ് പരിപാടി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏഹ് അപ്പൊ ഇന്ന് അവര് പറഞ്ഞതാണ്. അറുപത്തിമൂന്ന്. Rajasree C Shyam Prasad. Okay okay
അതെ സർ.
ഓക്കെ വന്നല്ലോ, വന്നില്ലേ?
മാഡം.
ആ വന്നു സാർ, thank you.
ആ യെസ് യെസ്. അപ്പൊ ഒരു വൃക്ഷത്തൈ വാങ്ങിയിട്ട് അടുത്ത ജൂൺ അഞ്ചിന്, ഇപ്പൊ നനക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ജൂൺ അഞ്ചിന് ഈ തൈകൾ നടാം.
ഓക്കെ.
അപ്പോ നമ്മുടെ മാരത്തോൺ പ്രസംഗത്തിന്റെ കാര്യങ്ങളിൽ ഇപ്പൊ കുറച്ചുകൂടി വ്യക്തത വന്നിരിക്കുന്നു. നമ്മളിപ്പോ അരമണിക്കൂറാണ് ഓരോ ജില്ലക്കും അനുവദിച്ചിട്ടുള്ളത്. അരമണിക്കൂറിൽ തന്നെ ഏ മുപ്പത് പേരാണല്ലോ ഒരു മിനിറ്റിൽ കൊള്ളുക. പത്തെണ്ണം അധ്യാപകരായിരിക്കും, പത്തെണ്ണം വിദ്യാർത്ഥികളായിരിക്കും, പത്തെണ്ണം ആ നാട്ടിലുള്ള വിദ്യാഭ്യാസ വിചക്ഷണരോ സെലിബ്രിറ്റികളോ അത് മറ്റേ ഇവരൊക്കെ ആയിരിക്കും. അപ്പൊ ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് പേർക്കാണ് ഈ പത്തൊമ്പതാം തീയതി അവസരം ഉണ്ടാകുക ഓരോ ജില്ലയിൽ നിന്നും. അതല്ലാത്തവരുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഇരുപതിനും ഇരുപത്തൊന്നിനൊക്കെ ഉള്ള സമയങ്ങളിൽ അവസരം കൊടുക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇന്നതിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു ഗ്രൂപ്പിലിടും. അപ്പം താല്പര്യമുള്ളവരൊക്കെ തന്നെ അതാത് ജില്ലയിൽ വേഗത്തിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഫസ്റ്റ് ചാൻസ് ഉണ്ട്. നിങ്ങളിപ്പോ എല്ലാ ദിവസവും സജീവമായതുകൊണ്ടാണ് ഇന്ന് തന്നെ ഞാൻ ഒരു ഒരു കുറച്ചുകൂടി വ്യക്തതയുള്ള ഒരു വീഡിയോ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ഒരു സ്പ്രെഡ്ഷീറ്റ് ഉണ്ട്. സ്പ്രെഡ്ഷീറ്റിൽ നിങ്ങൾ ഈ ഒരു സ്ലോട്ട് ഉണ്ടാവും, അതിൽ നിങ്ങളുടെ ടൈം ഒരു മിനിറ്റിന്റെ ടൈം ഉണ്ടാവും, അതിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയത്. അത് അനുസരിക്കുന്ന വീഡിയോ ഉണ്ട്. ബാക്കി ഇനി രാജശ്രീ മാഡം ഏതായാലും ഒരു സമ്മാനം കിട്ടിയാണല്ലേ, എന്തെങ്കിലും സംസാരിക്കും. രാജശ്രീ മാഡം.
സർ, ഞാന് ഇങ്ങനെ ഒരു പരിപാടി ഉള്ളതായിട്ട് അറിഞ്ഞത് ഞങ്ങളുടെ തന്നെ സബ് ജില്ലയിലെ ജ്യോതിലക്ഷ്മി ടീച്ചർ പറഞ്ഞിട്ടാണ്. ടീച്ചർ ഇന്ന് ഈ നമ്മുടെ ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കുറച്ച് തിരക്ക് കാരണം ടീച്ചർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ടീച്ചറാണ് എന്നെ ഇതിലേക്ക് ഈ ഒരു സംരംഭത്തിലേക്ക് തിരിച്ചു വിട്ടത്. അല്ലെ, ആദ്യം തുടക്കത്തിൽ എനിക്കിത് കഴിയുമോ എന്നുള്ള ഭയങ്കര ആശങ്കയായിരുന്നു. പക്ഷെ അതെല്ലാം സാധ്യമാകും, ടീച്ചർ വിചാരിച്ചാൽ ഒന്നോ രണ്ടോ കുട്ടികളെങ്കിലും ഇതിലേക്ക് ഇറങ്ങി വരും, അത്രയും പേർക്കുള്ള അറിവ് കിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്. എന്തായാലും ഞാൻ ഇതിന് സ്പെഷ്യൽ thanks Jyothilakshmi ടീച്ചറോടും പറയാണ്. അതുപോലെ ഓരോ ഗൂഗിൾ മീറ്റിലും പങ്കെടുക്കുമ്പോ ഇപ്പൊ ഇതിലുള്ള ആളുകളൊക്കെ നമ്മുടെ പരിചയ വളരെ അടുത്ത പരിചയക്കാരായി മാറി. അതുപോലെ കൂടുതൽ ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകള്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് മുതൽ പാലക്കാടില് സീറോ ഷാഡോ കാണുന്നുള്ളൊരിത് കണ്ടിരുന്നു. അപ്പൊ അത് കാരണം ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ ക്ലാസ് ഗ്രൂപ്പുകളിലും ഈ ഒരു സീറോ ഷാഡോ മെഷർ ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. കുട്ടികളെല്ലാം വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അവരിങ്ങനെ പേഴ്സണലായിട്ട് വീഡിയോസ് ഒക്കെ കുറെ പേര് അയച്ചു തന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ജി പി എസിലൊന്നും എല്ലാവരും എടുത്തത്, അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല മുഴുവൻ. എന്തായാലും കുട്ടികളും ചെറിയ തോതിൽ
അവരൊക്കെ നമ്മളെ
ഇതില് ഞങ്ങളുടെ ആ പത്ത് പേരാണ് ഈ ഗ്രൂപ്പിലുള്ളത്.
പത്ത് പേര് എന്ന് പറഞ്ഞാല്
പത്ത് പേരാണ്. ഞങ്ങൾ ആദ്യം തുടക്കത്തില് പത്ത് പേര് വെച്ചിട്ടാണ് തുടങ്ങിയത്.
ആ
ഇന്നലെ മുതലാണ് നമ്മൾ കൂടുതൽ കുട്ടികളിലേക്ക് ഇത് ഷെയർ ചെയ്തത്. കാരണം ഞങ്ങളുടെ സ്വന്തം ജില്ലയിൽ കൂടി ഇത് കൂടുതൽ വ്യക്തമായി കാണാന്നുള്ള അറിഞ്ഞപ്പോൾ ക്ലാസ് ഗ്രൂപ്പിൽ ഗ്രൂപ്പിലൂടെ കൂടുതൽ ഷെയർ ചെയ്തു. അപ്പൊ ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ എന്തായാലും കുട്ടികളെല്ലാവരും പറ്റുന്നവരോടൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് വീഡിയോസ് അയക്കാന്നും പറഞ്ഞിട്ടുണ്ട്. പല കുട്ടികൾ ഫോണിന്റെ പ്രോബ്ലം ആണ് പറയുന്നത്.
ഓക്കെ,
എന്തായാലും ഇതിന് നേതൃത്വം നൽകിയ എല്ലാവർക്കും പ്രത്യേക thanks.
Okay okay thank you thank you. Okay okay
Okay, Thank you
Excuse me, sir.
Okay, Okay.
teacher. Teacher പറഞ്ഞ പോലെ ഒരു കാര്യം സാർ.
ഇനി അധ്യാപകരാരെങ്കിലും ഓ ആ ഓക്കെ ഓക്കെ അധ്യാപകരാരെങ്കിലും ഉണ്ടോ ഇല്ലേ? നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, ഞങ്ങൾക്ക് വേറൊരു മീറ്റിംഗ് തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, പതിനാല് പേര്. ഓ, അധ്യാപകരാരെങ്കിലും ഉണ്ടോ?
ഇല്ല, അടുത്ത ദിവസം പറയാം ഒരു കാര്യം.
ആ ബാബുരാജ്.
സാർ.
Okay okay. ഓ
hello sir, Palakkad ജില്ലയിൽ നിന്ന് ജ്യോതിലക്ഷ്മി ടീച്ചർ ഉണ്ട്.
ആ അതെ അതെ. എന്താ ടീച്ചറെ, പിന്നെ ടീച്ചറെ ഈ ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞു, ഈ ടീച്ചറെ കാര്യം ഇപ്പൊ ഇവിടുന്ന് ഒരാൾ പറഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങളെ വിളിച്ച് ഇപ്പൊ സമ്മാനം അടിച്ച ടീച്ചർ
രാജശ്രീ ടീച്ചർ.
അതെ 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 അതെ. അപ്പൊ പാലക്കാട് ഇങ്ങനെ ടീമായില്ലേ, ജ്യോതിലക്ഷ്മി ടീച്ചറും രാജേഷ്. അപ്പൊ പാലക്കാട് നമുക്ക് സെറ്റപ്പ് ആക്കണം. നമുക്ക് ഈ മാരത്തോൺ പ്രസംഗ മത്സരത്തില് നമ്മുടെ മാരത്തോൺ പ്രസംഗ മത്സരത്തില് നമ്മുടെ എ ഒമാരാ ഡി ഒമാരാ പിന്നെ അവരെയൊക്കെ പങ്കെടുപ്പിക്കേണ്ടതുണ്ട് ഒരാശംസ അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നാളെ നിങ്ങൾക്ക് അതിനുള്ള അറിയിപ്പ് കിട്ടും. ഒരു പത്ത് അങ്ങനത്തെ ആളുകളെ, പത്ത് വിദ്യാർത്ഥികളെയും പിന്നെ ഈ ഗ്രൂപ്പിലെ പത്തോളം അധ്യാപകരുണ്ടല്ലോ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ. അപ്പൊ പാലക്കാട്ട് നിന്നൊക്കെയുള്ള ആളുകളെ ചേർത്തിട്ട് നമുക്ക് ഈ എന്താ പറയാ മാരത്തോൺ മത്സരത്തില് നമ്മളൊക്കെ തന്നെ എല്ലാവരും പങ്കെടുക്കും ഓരോ മിനിറ്റ് ഈ ഇവരെല്ലാരും. അതിന് പുറമെ ഒരു പത്ത് എ എയും ഡി ഒയും അവരൊക്കെ വിവരം അറിഞ്ഞിട്ട് നമ്മളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, പിന്നെ പാലക്കാട് നിങ്ങളെ മിനിസ്റ്റർ, നമ്മുടെ രാജേഷ് മിനിസ്റ്റർ നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലാണോ?
ആ, ഞങ്ങളുടെ പരിസരത്തെ അല്ല, അവര് ഷൊർണൂര് ഭാഗത്തല്ലേ.
അവിടുത്തെ എം എൽ എ ആരാണ്? അവിടുത്തെ അവിടുത്തെ രാജേഷ്
ശാന്തകുമാരിയാണ്, Kongad advocate Santhakumari.
Okay, Rajesh minister എവിടുത്തെ എം എൽ എ ആണ്?
അവര് ഷൊർണൂർ ആ ഭാഗല്ലേ?
അവിടെയുള്ള ഏതെങ്കിലും സ്കൂളുണ്ടോ നമ്മുടെ ഗ്രൂപ്പിൽ? അവിടെയുള്ള ഏതെങ്കിലും നോക്കിയിട്ട്
അല്ലേ? ആ,
നമ്മളെ ഈ പ്രോഗ്രാമിന് ഇപ്പൊ പത്ത് പേരോട് ഇത് പറഞ്ഞല്ലോ, പത്ത് സെലിബ്രിറ്റികളെയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയോ ജനപ്രതിനിധികളൊക്കെ വിളിക്കണം എന്ന് പറഞ്ഞാല് ഓരോ സ്കൂളുകൾ തമ്മിലുള്ള മത്സരമാണ് ഏറ്റവും നന്നായി. ഇങ്ങനത്തെ വലിയ വലിയ ആളുകളെ ഈ മാരത്തോൺ മത്സരത്തിൽ കൊണ്ടു കൊടുത്താല് അവര് നമുക്ക് പോയിന്റ് കൊടുക്കുന്നുണ്ട്. അപ്പം മിനിസ്റ്റേഴ്സ്
എന്താണ് പറയേണ്ടത്? ആശംസകളാണോ പറയേണ്ടത്?
അത് ഒരു മിനിറ്റ് ആശ, നാളത്തെ വീഡിയോ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാളെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ വിട്ടു തരാം, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാളെ പകരം പോയി കൃത്യമായിട്ട് പറയാം.
Okay sir.
നിങ്ങൾ വിചാരിച്ചാൽ മതി, ഈ മുപ്പത് പേര് പാലക്കാട് ജില്ലയിൽ നിന്ന് എത്തേണ്ടതുണ്ട്. അതിൽ പത്ത് പേര് വിദ്യാർത്ഥികളായിരിക്കും, പത്ത് പേര് അധ്യാപകരായിരിക്കും, പത്ത് പേര് പുറമെയുള്ള ജനപ്രതിനിധികള്, എം എൽ എമാര്, മന്ത്രിമാര്. ഇപ്പം മൂന്ന് പേരിപ്പം ഈ ഒരാളിപ്പം ഇവരെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗണേശ മിനിസ്റ്റർ നമ്മുടെ സ്കൂൾ സ്കൂളിലെ മാനേജറാണ്. അപ്പൊ അവരെ ഒരാളെ അറിയിക്കാൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സജി ചെറിയാൻ മിനിസ്റ്റർ ഒരാളെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓരോ ജില്ലയിലും ഒരു മന്ത്രി ഉണ്ടാവില്ല, ഏതെങ്കിലും ഒരു സ്കൂളിന്റെ പരിസരത്തായിരിക്കും അവർ. ആ സ്കൂളിന്റെ ഒരു അഭിമാനമായിരിക്കും, ഇന്ന സ്കൂൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത് മന്ത്രി അറിയിപ്പിച്ചാൽ നിങ്ങൾക്കതൊരു പോയിന്റ് ആയിരിക്കും.
പറ്റുമോ?
ഓ,
സെലിബ്രിറ്റികൾ പറ്റുമോ?
ആരെ?
സെലിബ്രിറ്റി.
ആ, സെലിബ്രിറ്റികൾ വേണം, അവർക്കല്ലേ വേണ്ടത്. ആരാ ഉള്ളത്?
ആ, അത് ഒരു എന്റെ പരിചയത്തിലല്ല.
ആരാണ്?
ശ്രുതി ജയൻ.
ആ, ആയിക്കോട്ടെ, അവരെയൊക്കെ വിളിക്കണം. അതായത് പാലക്കാട് ടൈമുണ്ട്.
സാറേ, ഓരോ ജില്ലയിലും മുപ്പത് പേര് വെച്ചാ.
ഓ,
അവര്
ഓരോ ജില്ലയിലും മുപ്പത് പേര് വെച്ചാ.
മുപ്പത് പേർക്ക് അരമണിക്കൂർ ഉണ്ടാകുക. മുപ്പത് പേരാണ് പങ്കെടുക്കേണ്ടത്. ആ മുപ്പത് പേരിൽ പത്ത് പേര് നമ്മൾ വിദ്യാർത്ഥികളായിരിക്കും, പത്ത് പേര് നമ്മളെ ഗ്രൂപ്പിലുള്ള അധ്യാപകരായിരിക്കും, വേറൊരു പത്ത് പേര് ആ നാട്ടിൽ അറിയപ്പെടുന്ന മന്ത്രിമാര്, എം എൽ എമാര്, എം പി. ഞങ്ങൾ തന്നെ ഒരുപാട് എം എൽ എമാര്, എം പിമാര് ശ്രമിക്കുന്നുണ്ട്. പരിചയമുള്ളവർക്ക് ഞങ്ങൾ വിളിക്കുന്നുണ്ട്.
സാറേ, ഞങ്ങളുടെ എനിക്കറിയാവുന്ന ഒരു ഞങ്ങൾക്കറിയാവുന്ന ഒരു എം എൽ എ ഉണ്ട്.
നിങ്ങളും ശ്രമിക്കുക. ആരാ?
ഞങ്ങളുടെ ഇവിടെ അരുൺകുമാർ എന്ന് പറയും.
ഏത് ജില്ല, ഏത് മണ്ഡലാണ്?
അത് മൂത്താ മൂത്താപ്പ ഉണ്ട്.
വിളി വിളി.
മൂത്താപ്പ.
അപ്പൊ എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ, നിന്റെ സ്കൂൾ ഏതാ?
ഞങ്ങളുടെ school B I U P S Ilippakulam.
ആ, B I U P S Ilippakulam സ്കൂളിന്റെ ഹരിത പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഭാഗമായിട്ട് നിങ്ങൾ വിളിച്ചതാന്ന് പറയണം. ഏഹ് അങ്ങനെയാണെങ്കിൽ നമ്മൾ നിങ്ങളുടെ സ്കൂളിന് പോയിന്റ് തരും.
അല്ല സാർ, ഞാൻ പറയുന്നത് ഇവര് താമസിക്കുന്നത് വേറെ ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും കുഴപ്പമില്ലല്ലോ?
ഇല്ലല്ല, നിങ്ങൾ വിളിക്കുന്നത് നിങ്ങൾ വിളിക്കുന്ന ആരെ? നിങ്ങൾക്ക് കോഴിക്കോട്ടുള്ള സെലിബ്രിറ്റിയെ വിളിക്കാം, കോഴിക്കോട്ടുള്ള മന്ത്രിയെ വിളിക്കാം. നിങ്ങൾ പരിചയമാണ്.
ഓക്കെ സാർ. ആ, അങ്ങനെ
ഓരോരുത്തരെ വിളിക്കുന്ന അനുസരിച്ച് ഓരോ
നിങ്ങൾക്ക് പരിചയമുള്ള ഏത് സെലിബ്രിറ്റിയോടും ഒരു മിനിറ്റ് ആശംസ അറിയിക്കാൻ. ഇത് മാരത്തോൺ പ്രസംഗമാണ്. നമ്മള് ഒരു മിനിറ്റ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ കുറിച്ചോ ലഹരി വിരുദ്ധ വിഷയത്തെ കുറിച്ചോ ഒക്കെ പറയുന്ന അത് ആരെയും നിങ്ങൾ വിളിക്കാം. നമ്മൾ ഈ പ്രോജക്ട് കൂടുതൽ ആൾക്കാർ ആൾക്കാർ അറിയുവാൻ വേണ്ടിയിട്ടാണ്.
Okay sir.
Sir അന്നേരം
അറിയിച്ചു കൊടുത്തില്ലേ സാറേ?
ഓ, പിന്നെ അതേപോലെ ഈ സെലിബ്രിറ്റികൾക്ക് പുറമെ വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികൾക്ക് അവസരമുണ്ട്. അവർക്ക് വേറൊരു സമയമാണ്. അപ്പൊ നിങ്ങളെ ബന്ധുക്കൾ ആരെങ്കിലും വിദേശ രാജ്യങ്ങളുണ്ടെങ്കിൽ അവരവിടുന്ന് ആശംസ പറയുകയാണെങ്കിൽ അതിനും നിങ്ങൾക്ക് സ്കൂളിന് പോയിന്റ് കിട്ടും. അതൊക്കെ നമ്മൾ നാളത്തെ ഒരു ഇതിൽ പറഞ്ഞു തരാം. എക്സിക്യൂട്ടീവിൽ ഇപ്പൊ പറയാൻ പോകുന്ന കാര്യം
വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു.
അങ്ങനെയാണെ ഇഷ്ടം പോലെ ഉണ്ട് സാറേ.
ആ യെസ്, അവിടുന്ന് പറയണം, അവർ വിദേശത്തുനിന്ന് പറയണം.
Okay sir.
Okay, അതൊക്കെ അവരൊക്കെ നമ്മൾ എന്താ വെച്ചാൽ അവരൊക്കെ ഈ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കാനാണ്. അവരറിയുമ്പം അവ നമ്മുടെ വലിയൊരു ലക്ഷ്യമാണ്, നമ്മൾ വലിയൊരു പ്രോജക്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ
സാറേ, ഓരോരുത്തരെ വെച്ച് ആവുമ്പോ സ്കൂളിന് ഓരോരുത്തരെ വെച്ച് ഓരോ പോയിന്റ് വെച്ചാലേ?
ഒരാളെ കൊണ്ടുവന്നാൽ അതിനൊരു പോയിന്റ് ഉണ്ട്.
ടോട്ടൽ മുപ്പത് പേര്.
അതൊന്നുമില്ല, മുപ്പത് പേര് അന്ന് മാത്രമാണ്. അതിലധികം പേരുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് അവസരം കൊടുക്കും. ഇരുപത്തൊന്നിന് ഇരുപത്തിരണ്ടിനൊക്കെ അവസരം ഉണ്ടല്ലോ.
ഓക്കെ.
പത്തൊമ്പതാം തീയതിയാണ് മുപ്പത് പേര്. അതിലധികം ഉണ്ട് എങ്കിൽ നിങ്ങൾ എത്രയും വിളിച്ചോളൂ, എത്ര ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പത്തൊമ്പതാം തീയതി ആദ്യത്തെ ആദ്യം വരുന്ന മുപ്പത് പേർക്ക് പത്തൊമ്പതാം തീയതി അവസരമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപതാം തീയതി, ഇരുപത്തൊന്നാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി ആടെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കാം, കുഴപ്പമൊന്നുമില്ല.
സാറേ, പിന്നെ എന്തുവാ നമ്മള് ജില്ലേക്കാണോ ജില്ലയിൽ ജില്ലയിൽ നിന്നാണോ മുപ്പത് പേര് വെച്ച്?
ഒരു ജില്ലയിൽ നിന്ന് മുപ്പതാണ് പത്തൊമ്പതാം തീയതി. ബാക്കി അധികം പിന്നെ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഇരുപതാം തീയതി, പിന്നെ ഉണ്ടെങ്കിൽ ഇരുപത്തി ഒന്നാം തീയതി, അങ്ങനെ അങ്ങനെ അങ്ങ് പോകും.
നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിനെ ഇതിനകത്ത് കൊണ്ടുവരത്തില്ല നമ്മുടെ സ്കൂളിലുള്ള?
ആ പറ്റും, അവരൊക്കെ ഗ്രൂപ്പിൽ തന്നെ വന്ന് അവരൊക്കെ പ്രസംഗിക്കാൻ വരട്ടെ, എല്ലാവരും പറയണം.
ആ
നമ്മളെ പ്രസംഗം നിങ്ങൾ എല്ലാവരും വിചാരിക്കും നമ്മള് ലോക റെക്കോർഡ് സ്ഥാപിക്കാൻ പോവുക, അതൊരു വലിയ സംരംഭമാക്കി മാറ്റി. അപ്പൊ ഇവരൊക്കെ കൂടിയാല് ആൾക്കാർ, ഒരു മന്ത്രി വന്നെന്ന് പറഞ്ഞാല്, ഒരു എം എൽ എ വന്ന് പറഞ്ഞാല് ബാക്കിയുള്ള ഒരുപാട് ആളുകൾ ഇത് അറിയും. നിങ്ങളിപ്പോ ഒരു എം എൽ എനെ വിളിച്ചുകൊണ്ട് വന്നാല് ആ നിങ്ങൾ അത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾ വേറെ തരും, എന്നിട്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ തരും.
ആ ഉം,
എന്നിട്ട് നിങ്ങൾ തന്നൊരു സാധനം ഇത്ര ആള് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ നിങ്ങൾക്ക് പോയിന്റ് ഉണ്ട്.
ആ. അന്നേരം ഏറ്റവും കൂ- ഏ, കൂടുതൽ പോയിന്റുള്ള സ്കൂളിനാ സമ്മാനം?
സ്കൂളിനാണ് പ്രൈസ്. ഈ പ്രാവശ്യം ഞങ്ങൾ ഇരുപത്തി അയ്യായിരം രൂപയാണ് അങ്ങനെ പ്രൈസ്. കഴിഞ്ഞ വർഷം അങ്ങനെ ചെയ്ത ഒരു സ്കൂളുണ്ട്, ജെം ജോർജ് കൊളത്തുവല്, അവർക്ക് കൊടുക്കുന്ന ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു അവാർഡാണ് അത്. ഇത് മാത്രമല്ല കേട്ടോ, തൈകൾ നട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ക്ഷണിക്കുന്നതൊന്നല്ല, മാലിന്യ സംസ്കരണമുണ്ട്, ജലസംരക്ഷണമുണ്ട്, ഊർജ സംരക്ഷണമുണ്ട്, സുസ്ഥിര വികസനം, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നായിട്ട് പറഞ്ഞാൽ നിങ്ങൾ പേടിച്ചു എന്ന് വിചാരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ പറയാണ്. ഒരു വർഷം മുഴുവനും നമുക്ക് ചെയ്യാനുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ.
ഓക്കെ, ചെറിയ ചെറിയ പരിപാടികൾ ഒരു ദിവസം
ഉം. സ്കൂ സ്കൂളിന് ഏ അല്ല, ഏ, സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാം അല്ലേ?
ഏ അവരാണ് പങ്കെടുക്കേണ്ടത്. സ്കൂളിലുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാനുള്ള ഒരു ടെക്നിക്ക് വിദ്യയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ആ ആ ഓക്കെ.
ഇപ്പൊ നമ്മൾ വേനൽക്കാലാണ്, സ്കൂൾ തുറന്നാൽ നമ്മൾ നല്ല പരിപാടികൾ ഇനിയുണ്ടോ, സ്കൂൾ വെച്ച് തന്നെ കൊണ്ടുവരും.
ആ സ്കൂളിലും നമ്മള് ഏ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മുൻഗണന ഉള്ളവരാണ്.
മോന്റെ പേരെന്താ?
എന്റെ പേര് മുഹമ്മദ് യാസി.
ആ യെസ്, പുതിയ താരം വന്നല്ലോ അഭിനവിന്റെ കൂടെ. അഭിനവ് ഇങ്ങനെ ചെയ്തത് കണ്ടിട്ട് അഭിനവിനതാ നാല് പേര്, ഇന്നലെ ഒരാൾ ക്ഷണിച്ചിരുന്നു, നാല് പേര് അവന്റെ അടുത്തേക്ക് വരാം. കണ്ടോ പോയിന്റ് നോക്ക്. ആദ്യത്തെ ദിവസം അവൻ അങ്ങോട്ട് പോയി, അവൻ അങ്ങോട്ട് വിളിച്ചോണ്ട്, ഇനിയിപ്പോ അവന്റെ അടുത്തേക്ക് ആൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതൊക്കെ ഒരു അഭിമാനമാണ് അഭിനവ്. ഏ നാളെ യാസീന്റെ അടുത്തേക്കും വരും ആളുകൾ. ബാബുരാജ് സാറേ, ബാബുരാജ് സാറ്,
സാറ് പറയൂ പറയൂ പറയൂ. ഞാൻ പറഞ്ഞു.
ആ സാറ് സംസാരിച്ചോളൂ. ഇന്ന് സാറായിരുന്നു നമ്മളെ പ്രോഗ്രാം നന്നായി കൺട്രോൾ ചെയ്തത്, വളരെ നന്നായിരുന്നു. പിന്നെ സാറ് സംസാരിക്കും.
ഓ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീട്ടിലെത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്താ പറയാ മൈക്ക് മ്യൂട്ടാക്കി വെച്ചത്.
ആ
എൻ്റെ പേര് ബാബുരാജ്. ഞാൻ തൃശ്ശൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ, തൃശ്ശൂർ ജില്ലയാണ്, ഹൈസ്കൂൾ അധ്യാപകനാണ്. സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ പങ്കെടുക്കാറുണ്ട്, കാര്യങ്ങൾ വിജയിപ്പിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് കുഴപ്പമില്ലാതെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കുട്ടികളെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. കുട്ടികളെല്ലാം നല്ല ആവേശത്തോടെ പങ്കെടുത്തു.
പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ വീടിന്റെ പരിസരത്തുള്ള കുറച്ച് കുട്ടികളെ ഒരുമിച്ച് കൂട്ടി അവരെ പങ്കെടുപ്പിക്കാൻ പറ്റി. കാരണം അവർക്കത് തുടക്കത്തിലെ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിന്റെ കാര്യങ്ങളിലേക്ക് വന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ തുടർന്നും അവർ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ ഉണ്ടാവില്ല, അടുത്ത ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടും, തീർച്ചയായിട്ടും യാതൊരു സംശയമില്ല. അതില് കൂടുതൽ കൂടുതൽ ആളുകൾ, സാറ് പറഞ്ഞ പോലെ, നമ്മുടെ ഇക്ബാൽ സാറ് പറഞ്ഞതുപോലെ പരമാവധി ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരണം. പ്രത്യേകിച്ച് ഇപ്പോ അവധിക്കാലമായതുകൊണ്ട് അധ്യാപകരും കുറച്ചൊക്കെ ഫ്രീ ആണ്, വാല്യുവേഷൻ ഇല്ലാത്തവർ തീർച്ചയായിട്ടും ഫ്രീ ആണ്. കുട്ടികൾക്ക് പിന്നെ അവധിക്കാലത്ത് പൊതുവെ ഒരു ആ ഒരു വെക്കേഷൻ മോഡായിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞ, ഇപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞല്ലോ, വീടിനടുത്തുള്ള കുട്ടികൾ നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ താല്പര്യം കാണിച്ചില്ല. എന്റെ മക്കളുണ്ടായിരുന്നു അതിനകത്ത്. പിന്നീട് അതിലേക്ക് അവർ വരും. അപ്പൊ അതിലെ നമ്മൾ കുട്ടികളെ നമ്മൾ അതിലേക്ക് കൊണ്ടുവരാൻ അധ്യാപകരോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരിതിലേക്ക് വരും, ഈ പ്രോഗ്രാം ശ്രദ്ധിക്കും, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും. നമ്മൾ ക്രമേണ ഈ പ്രോജക്റ്റിന്റെ ലക്ഷ്യങ്ങളിലേക്ക് പടിപടിയായിട്ട് നമുക്ക് ഉയർന്ന് ചെല്ലാൻ കഴിയും. അപ്പൊ അതിന് എല്ലാവിധ ആശംസകളും ഞാൻ നിർത്തുകയാണ് സാർ. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലെത്തിയിട്ടില്ല, ഇടയ്ക്കൊരു സുഹൃത്തിന്റെ വീട്ടിൽ കയറിയതാണ്.
സാറേ, നമുക്ക് ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ആ ഗ്രൂപ്പിലൊന്ന് വിടാം, സാറൊന്ന് പങ്കെടുക്കില്ലേ?
എപ്പോഴാ സാറ്?
ഇപ്പൊ തന്നെ.
ഇപ്പൊ തന്നെയാണോ? ആ കുഴപ്പമില്ല.
അതെ അതെ. ഇന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ, അപ്പൊ ഇത് വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ സാർ ഇപ്പൊ തന്നെ കയറും. ഞാൻ ഇവിടെ തന്നെ കയറാം, കുഴപ്പമില്ല.
സാറേ പിന്നെ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ പറയൂ.
നാളെ എന്താ സ്റ്റാറ്റസ് വെക്ക്?
എങ്ങനെ? അത് തരും, കുറച്ച് കഴിഞ്ഞാൽ തരും.
ആ ഓക്കെ. ഈ ലിങ്ക് വെക്കുമ്പോ കൂടുതൽ പേര് താല്പര്യം കാണിക്കുന്നില്ല സാറേ. വീഡിയോ ആവുമ്പോ ഇച്ചൂടാവും, അതാണ് പറഞ്ഞത്.
നോക്കാം നോക്കാം നോക്കാം. Okay,
Thank you sir.
Okay okay.